നമസ്കാരം, KMCN വാർത്തകൾ ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ചേർത്തല റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തിയത് വസ്ത്രാംശമടങ്ങിയ മനുഷ്യന്റെ പഴക്കമുള്ള അസ്ഥികൂടം. കായംകുളത്ത് പെട്രോൾ പമ്പ് ജീവനക്കാരന് നേരെ ആക്രമണം നടത്തിയ യുവാക്കൾ പിടിയിലായി. ഇന്ധനം നിറച്ചതിന്റെ പണം ചോദിച്ചതാണ് പ്രതികളെ ചൊടിപ്പിച്ചത്. ഭൂമിയുടെ അവകാശരേഖ അർഹർക്ക് കൈമാറിക്കൊണ്ട് വൈക്കത്ത് സംസ്ഥാന സർക്കാരിന്റെ പട്ടയമേള. വൈക്കത്ത് നടന്ന പട്ടയമേളയിൽ മന്ത്രി കെ രാജൻ കൈമാറിയത് 41 കുടുംബങ്ങൾക്കുള്ള പട്ടയം. കാർഷിക രംഗത്തെ സ്മാർട്ടായി മാറ്റുന്ന സ്മാർട്ട് കൃഷിഭവൻ ചേർത്തലയിൽ. നൂതന കൃഷിരീതിയിലേക്ക് കർഷകരെ നയിക്കുന്നതിനുതകുന്ന പദ്ധതികളുമായി സ്മാർട്ട് കൃഷിഭവൻ പ്രവർത്തനം ആരംഭിച്ചത് ചേർത്തല തെക്ക് പഞ്ചായത്തിൽ. വിശദമായ വാർത്തകളിലേക്ക്. ചേർത്തല റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് നിന്നും അസ്ഥികൂടം കണ്ടെത്തി. അസ്ഥികൂടത്തിൽ വസ്ത്രത്തിന്റെ അംശവും കണ്ടെത്തി. പുരുഷന്റേതാണെന്നാണ് പ്രാഥമിക നിഗമനം.
ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നുമാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. അസ്ഥികൂടത്തിൽ വസ്ത്രത്തിന്റെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെയോടെയാണ് അസ്ഥികൂടം ശ്രദ്ധയിൽപ്പെട്ടത്. അസ്ഥികൂടം പുരുഷന്റേതെന്നാണ് പ്രാഥമികമായ നിഗമനം. ചേർത്തല പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
കായംകുളത്ത് പെട്രോൾ പമ്പ് ജീവനക്കാരനെ ആക്രമിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച കേസിലെ പ്രതികൾ പിടിയിലായി. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവമുണ്ടായത്.
പെട്രോൾ പമ്പ് ജീവനക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതികളാണ് പിടിയിലായത്. കായംകുളം ചിറക്കടവത്ത് പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ പെട്രോൾ അടിക്കാനെത്തിയ യുവാക്കൾ പെട്രോൾ പമ്പ് ജീവനക്കാരനെ ആക്രമിക്കുകയായിരുന്നു. കേസിൽ കൃഷ്ണപുരം സ്വദേശി മുഹമ്മദ് ഫാസിൽ, വള്ളിക്കുന്നം സ്വദേശി നിഷാദ് എന്നിവരാണ് പിടിയിലായത്. പമ്പിലെത്തിയ യുവാക്കൾ 180 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെടുകയും പൈസ ഫോൺ പേ ആണെന്ന് പറയുകയും ചെയ്തു. ഫോൺ പേ ചെയ്ത പൈസ വന്നതിനു ശേഷം പെട്രോൾ അടിക്കാമെന്ന് ജീവനക്കാരൻ പറഞ്ഞതിലുള്ള വിരോധം മൂലം ജീവനക്കാരനെ ആക്രമിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കായംകുളം DYSP ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ കായംകുളം CI Arun Shah, SI Ratheesh Babu, ASI Hari, പോലീസുകാരായ അഖിൽ മുരളി, ഗോപകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
വൈക്കം നിയോജക മണ്ഡലത്തിൽ പട്ടയമേള സംഘടിപ്പിച്ചു. 41 കുടുംബങ്ങൾക്ക് ഭൂമിയുടെ അവകാശരേഖ കൈമാറിയ പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
എല്ലാ മണ്ഡലങ്ങളിലും MLA-മാർ അധ്യക്ഷന്മാരായി ഇതപര്യന്തമുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പട്ടയ മിഷന്റെ ഭാഗമായിട്ടുള്ള പട്ടയ അസംബ്ലികൾ രൂപീകരിച്ചു. ഓരോരിടത്തും രൂപീകരിക്കപ്പെട്ട പട്ടയ അസംബ്ലികളിൽ പഞ്ചായത്ത് മെമ്പർമാർ വരെയുള്ള എല്ലാ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾക്കും മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലർമാർക്കും പങ്കെടുക്കാൻ അവസരം കൊടുത്തു. ആ യോഗങ്ങളിൽ വെച്ച് നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഭൂമിയുടെ ഉടമസ്ഥന്മാരല്ലാതെ ഇനിയുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് അവതരിപ്പിക്കാൻ അവർക്ക് അവസരം കൊടുത്തു.
അങ്ങനെ അവതരിപ്പിച്ച പ്രശ്നങ്ങളിലെല്ലാം പരമാവധി ഇടപെടലുകൾ നടത്താൻ സാധ്യമായിട്ടുള്ള ഒരു കാലമാണ്. പഞ്ചായത്ത് മെമ്പർമാർക്കും മുനിസിപ്പൽ കൗൺസിലർമാർക്കും ലഭ്യമായ അവകാശം അവർ ഉപയോഗിച്ചിട്ടുണ്ടാകും എന്നാണ് എൻ്റെ ധാരണ. ഒരു തവണ അവർക്ക് തെറ്റുപറ്റിയാൽ അത് മാറാൻ രണ്ടാമതും റവന്യൂ അസംബ്ലി നടക്കും. കേരളത്തിൽ ഭൂമിയില്ലാത്തവരാരൊക്കെ എന്ന് കണ്ടുപിടിക്കലായിരുന്നു അത്. അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ട ആളുകൾക്ക് ഭൂമി കൈവശമുള്ളത് കിട്ടാതിരിക്കാനുള്ള കാരണമെന്ത്? കൈവശമില്ലാത്ത ഭൂമി കണ്ടുപിടിക്കാൻ ഭൂമി എവിടെ നിന്ന് സംഘടിപ്പിക്കും? ഈ കാര്യങ്ങൾ ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടാണ് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്ന തലത്തിലേക്കും രൂപത്തിലേക്കും അത് പോകാൻ ഞങ്ങൾ നേതൃത്വം നൽകി.
വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ നടന്ന ചടങ്ങിൽ CK Asha MLA അധ്യക്ഷത വഹിച്ചു. 41 കുടുംബങ്ങൾക്കാണ് ഭൂമിയുടെ അവകാശരേഖ കൈമാറിയത്. ചടങ്ങിൽ വെച്ച് TV പുരം ഗ്രാമപഞ്ചായത്തിന് സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിനായി സൗജന്യമായി 8 സെന്റ് സ്ഥലം വിട്ടു നൽകിയ തെക്കേടത്ത് പ്രഭാകരൻ നായരെ മന്ത്രി ആദരിച്ചു. ജില്ലാ collector Chetankumar Meena, ADMS Sreejith, Vaikom block panchayat president S Biju, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ ശ്രീജി ഷാജി, PK Anandavalli, P Preethi തുടങ്ങിയവർ പങ്കെടുത്തു.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിന് ഇനി സ്മാർട്ട് കൃഷിഭവൻ. നൂതനകാലത്തെ കൃഷിരീതികൾ പഠിക്കുന്നതിനും വിള ആരോഗ്യ പരിപാലന കേന്ദ്രവും ഉൾപ്പെടെ വിഭാവനം ചെയ്യുന്ന സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
പുതിയ കാലത്തെ കൃഷിരീതികൾ പഠിക്കുന്നതിനുള്ള പരിശീലന കേന്ദ്രം, വിള ആരോഗ്യ പരിപാലന കേന്ദ്രം, ലൈബ്രറി, ഫ്രണ്ട് ഓഫീസ്, കടലാസ് രഹിത ഓഫീസ് പ്രവർത്തനം എന്നിവയെല്ലാമാണ് സ്മാർട്ട് കൃഷിഭവനിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
സാമാന്യേന നല്ല കെട്ടിടമായിരുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ചേർത്തല തെക്കിൻ്റെ നമ്മുടെ കൃഷിഭവൻ എന്ന് പറയുന്നത്. ഒരു 30 കൊല്ലം മുമ്പാണ് ശ്രീ വി രാഘവൻ അന്ന് മന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ കൃഷിഭവൻ്റെ പേര് മാറ്റി. ഏലാ വികസന ഓഫീസും മറ്റുമായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അത് മാറിയിട്ട് ഓഫീസ് എന്നുള്ള പേര് പോയി കൃഷിഭവൻ എന്നായി. ഭവനം എന്നുള്ളതിനാണ് ഈ ഭവൻ എന്ന് പറഞ്ഞത്. വീടെന്നാണ് അർത്ഥം. കർഷകൻ്റെ വീടാണ്. സ്വന്തം വീട് പോലെ കർഷകന് അനുഭവപ്പെടേണ്ട ഒന്നായിരിക്കണം കർഷകൻ ചെല്ലുന്ന ഉദ്യോഗസ്ഥരുടെ ഈ കേന്ദ്രം. ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്, ഓഫീസറുണ്ട് എന്നുള്ളത് കൊണ്ട് അതൊരു ഓഫീസ് എന്ന തരത്തിലേക്കല്ല വരേണ്ടത്. അങ്ങനെയാണ് ഈ പേരിൽ മാറ്റം ഉണ്ടായത്. പേര് മാറി, കാലവും മാറി. കാലം മാറി ഇത്രയാവുമ്പോൾ ഈ കാലത്തിനനുസരിച്ചുള്ള മാറ്റം അവിടെ വേണ്ടേ? നേരത്തെ ഒരു ഓഫീസൊക്കെ എടുത്താൽ മുഴുവൻ പേപ്പറും കെട്ടും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ കാലം മാറി. നമ്മൾ നിൽക്കുന്നത് ആധുനികതയുടെ കാലത്താണ്.
എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടേ എന്നാണ് നമ്മൾ പോലും പറയുന്നത്.
ചടങ്ങിൽ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ കൃഷി ഓഫീസർ പ്രിൻസിപ്പൽ അമ്പിളി സി റിപ്പോർട്ട് അവതരണം നടത്തി. ചടങ്ങിൽ വെച്ച് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari കതിര് ID card വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad seminar ഉദ്ഘാടനവും കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജി മോഹനൻ ജനകീയ ആസൂത്രണ പദ്ധതി ഉദ്ഘാടനവും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V Uthaman, Sajimol Francis, Kanjikuzhi block panchayat അംഗങ്ങളായ റാണിമോൾ ജോർജ്, രജനി ദാസപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഭവനരഹിതരും ഭൂരഹിതരുമില്ലാത്ത കേരളമാണ് ഇടത് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി കെ രാജൻ. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ ലക്ഷ്യത്തിലേക്ക് മുന്നേറണമെന്നും മന്ത്രി വൈക്കത്ത് പറഞ്ഞു.
വൈക്കം തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതി വഴി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും ഗുണഭോക്തൃ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വീടില്ലാത്ത 255 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകിയ തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി അഭിനന്ദിച്ചു. ആയുർവേദ ആശുപത്രിക്കും അംഗനവാടിക്കും സൗജന്യമായി ലഭിച്ച സ്ഥലത്തിന്റെ ആധാരവും മന്ത്രി ഏറ്റുവാങ്ങി. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ CK ആശ MLA അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി വിൻസെന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സെലീനാമ്മ ജോർജ്, ശ്രുതിദാസ്, തങ്കമ്മ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലിസമ്മ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
ജനാധിപത്യ നിയമസഭകളുടെ ഭൂപരിഷ്കരണം ഉൾപ്പെടെ ലോകത്ത് ശ്രദ്ധിച്ച നിരവധി പരിഷ്കരണങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ടെങ്കിലും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലൊരു നവകേരളത്തിലേക്കുള്ള യാത്രയിലെ ഏറ്റവും നിർണായകമായ ദിവസമായിരുന്നു ഇന്നലെ. 4 വർഷക്കാലത്തെ തുടർച്ചയായ തയ്യാറെടുപ്പുകളുടെയും പ്രവർത്തനങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിൽ ഗ്രാമസഭകളും പഞ്ചായത്തും എല്ലാം ഒന്നിനു പുറകെ ഒന്നായി മോണിറ്ററിംഗ് നടത്തി പരിശോധിച്ച് ജനസഭകൾ തന്നെ നിശ്ചയിച്ച കേരളത്തിൽ അതിദരിദ്രരായിട്ടുള്ള 64,006 കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പൂർണ്ണ മോചനത്തിലേക്ക് കൈപിടിച്ചു നടത്തി നവകേരളത്തിലേക്ക് കേരളം യാത്ര ചെയ്ത ദിവസമാണ് 2025 നവംബർ 3.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ CDS വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വാർഷികാഘോഷ ചടങ്ങുകളുടെ ഉദ്ഘാടനം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് M Santhosh Kumar നിർവഹിച്ചു.
98-ൽ ഈ കുടുംബശ്രീ പ്രസ്ഥാനം രൂപം കൊണ്ട നാൾ മുതൽ ഈ പ്രസ്ഥാനത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് നമ്മളെ ആകെ നയിച്ചു പോയ ഒരുപാട് പേർ നമുക്ക് മുന്നേ നടന്നു പോയിട്ടുണ്ട്. അവരുടെ എല്ലാം ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ വിജയം കൂടിയായിരുന്നു കേരളത്തിലെ നമ്പർ 1 CDS ആയി കഞ്ഞിക്കുഴി മാറിയത്. അവരൊക്കെ ഇത്തരം സംവിധാനങ്ങളും സൗഭാഗ്യങ്ങളും ഒന്നും ഇല്ലാതിരുന്ന കാലത്താണ് നമ്മുടെ പ്രസ്ഥാനത്തെ ശരിയായ നിലയിൽ നയിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വന്നത്. പ്രതിഫലേച്ഛ ഒന്നും ഇല്ലാതെ കഞ്ഞിക്കുഴിയുടെ ചൊരിമണലിൽ കാർഷിക വിപ്ലവം തീർത്ത PP സ്വാതന്ത്ര്യത്തിൻ്റെ പിന്മുറക്കാരാണ് നമ്മൾ. കേവലം ഒരു പഞ്ചായത്തിന് ലോക കാർഷിക ഭൂപടത്തിൽ ഒരു അടയാളം ലഭിക്കണമെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ മികവ് തന്നെയാവണം. ഈ ചൊരിമണലിൽ വളക്കൂറില്ലാത്ത ഈ മണ്ണിനകത്ത് മല്ലടിച്ചാണ് വ്യത്യസ്ത ഇനം പച്ചക്കറികൾ കൃഷി ചെയ്ത കർഷകർ ഉയർന്നു വന്നത്. ഇന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, MSc computer പഠിച്ച വിദ്യാർത്ഥി, MBA പാസ്സായവൻ, MSc botany പാസ്സായവൻ, BSc കഴിഞ്ഞവർ ഒക്കെ വൈറ്റ് കോളർ ജോലിക്ക് പോകാതെ മണ്ണിലേക്ക് ഇറങ്ങുന്ന അഭിമാനകരമായ നിമിഷം.
CDS chairperson Sunitha Sunil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CDS member secretary Rajeev P report അവതരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈരഞ്ജിത്ത് ബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ K Kamalamma, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതിമോൾ എസ്, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി TF Sebastian തുടങ്ങിയവർ സംസാരിച്ചു.
ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ CLC സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ 32ാമത് അഖില കേരള ക്വിസ് മത്സരം നവംബർ 7-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിപുരാതനമായ 103 വർഷം ചരിത്ര 1003 വർഷം ചരിത്ര പാരമ്പര്യമുള്ള മുട്ടം സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിലെ ഒരു ക്രിസ്തീയ ഭക്തസംഘടനയാണ് CLC. അത് ആഗോള സംഘടനയാണ്. ഏകദേശം 90-ൽ പരം രാജ്യങ്ങളിൽ പന്തലിച്ച് കിടക്കുന്ന ഈ ഭക്ത സംഘടനയുടെ യൂണിറ്റ് വളരെ നല്ല രീതിയിൽ മുട്ടം സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പ്രവർത്തിക്കുന്നു. 96 വർഷത്തോളമായി സംഘടനയുടെ പ്രവർത്തനം മുട്ടം സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ആരംഭിച്ചിട്ട്. വളരെ സജീവമായ സംഘടന, യുവജന പ്രാതിനിധ്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന നല്ലൊരു സംഘടനയാണിത്. ഈ സംഘടന ഒത്തിരിയേറെ ആത്മീയ പ്രവർത്തനങ്ങളും ജനോപകാരപ്രദമായ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും കൊണ്ട് മുന്നിട്ട് പോവുകയാണ്. ഏകദേശം 32 വർഷങ്ങൾക്ക് മുമ്പ് കേരള പിറവി ദിനത്തിൽ കേരള ക്യൂസ് എന്ന പേരിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു ക്യൂസ് മത്സരം ആരംഭിക്കുകയുണ്ടായി. ഇന്ന് അത് എല്ലാ തരത്തിലുമുള്ള സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് നടത്തി വരുന്നു. അടുത്ത വെള്ളിയാഴ്ച 7-ാം തീയതി, നവംബർ 7-ാം തീയതി 32ാമത്തെ അഖില കേരള സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഈ ക്വിസ് മത്സരം നടത്തുകയാണ്. അതിന് എല്ലാവരെയും സ്വാഗതം ചെയ്ത് കഴിഞ്ഞു. സ്വാഗത കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. പ്രശസ്തരായ വ്യക്തികളാണ് ഈ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നിരിക്കുക. നമ്മുടെ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ AK Antony sir മുതൽ മുൻ രാജ്യസഭാ deputy chairperson professor PJ Kurian sir, VM Sudheeran sir, doctor Babu Paul, ഇങ്ങനെ പ്രഗത്ഭരായ വ്യക്തികൾ വന്ന് കുട്ടികളെ അഭിസംബോധന ചെയ്യുകയും ഈ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
ചേർത്തല മുട്ടം സെന്റ് മേരീസ് പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടത്തുന്ന ചടങ്ങിൽ മുട്ടം CLC director father Joshi Vezhaparambil അധ്യക്ഷത വഹിക്കും. ചടങ്ങിന്റെ ഉദ്ഘാടനം സിവിൽ ജഡ്ജിയും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയുമായ പ്രമോദ് മുരളി നിർവഹിക്കും. ചടങ്ങിൽ വെച്ച് ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CLC promoter father Sachin Mampuzhakkal, secretary Jeevan Thomas, president Jobin Joseph തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കരപ്പുറത്തിന്റെ പഴനിമല ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രത്തിലെ അഷ്ടമംഗല ദേവപ്രശ്ന വിധിപ്രകാരമുള്ള ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ശിലാസ്ഥാപനം ഭക്തിസാന്ദ്രമായി നടന്നു.
ക്ഷേത്രത്തിലെ ഭദ്രകാളി ദേവി ക്ഷേത്ര ശിലാസ്ഥാപനം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി പ്രകാശദേവൻ ശാന്തികളുടെ മേൽനോട്ടത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം president advocate K Shaji, secretary K Shibu, ഖജാൻജി K Chidambaran, executive committee അംഗങ്ങളായ KD Sanjaynath, PR Shaji, Devaswom committee അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇനി അറിയിപ്പ്. തുറവൂർ ചേർത്തല റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലുള്ള level cross number 30 CMS gate November 4-ന് രാവിലെ 6 മണി മുതൽ നവംബർ 8-ന് വൈകിട്ട് 6 മണി വരെ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടും. വാഹനങ്ങൾ level cross number 29 Puthiyakavu road gate, 32 Ottappunna gate എന്നിവ വഴി പോകണമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. ഇനി ചരമവാർത്ത. NK Neelakantan master നിര്യാതനായി. BDJSന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു. സംസ്കാരം വൈക്കം മുല്ലലയിലെ വസതിയിൽ നടന്നു. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. ചേർത്തല റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തിയത് വസ്ത്രാംശമടങ്ങിയ മനുഷ്യന്റെ പഴക്കമുള്ള അസ്ഥികൂടം. കായംകുളത്ത് പെട്രോൾ പമ്പ് ജീവനക്കാരന് നേരെ ആക്രമണം നടത്തിയ യുവാക്കൾ പിടിയിലായി. ഇന്ധനം നിറച്ചതിന്റെ പണം ചോദിച്ചതാണ് പ്രതികളെ ചൊടിപ്പിച്ചത്. ഭൂമിയുടെ അവകാശരേഖ അർഹർക്ക് കൈമാറിക്കൊണ്ട് വൈക്കത്ത് സംസ്ഥാന സർക്കാരിന്റെ പട്ടയമേള. വൈക്കത്ത് നടന്ന പട്ടയമേളയിൽ മന്ത്രി K Rajan കൈമാറിയത് 41 കുടുംബങ്ങൾക്കുള്ള പട്ടയം. കാർഷിക രംഗത്തെ സ്മാർട്ടായി മാറ്റുന്ന സ്മാർട്ട് കൃഷിഭവൻ ചേർത്തലയിൽ. നൂതന കൃഷിരീതിയിലേക്ക് കർഷകരെ നയിക്കുന്നതിനുതകുന്ന പദ്ധതികളുമായി സ്മാർട്ട് കൃഷിഭവൻ പ്രവർത്തനം ആരംഭിച്ചത് ചേർത്തല തെക്ക് പഞ്ചായത്തിൽ.
ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.